Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച് എടുത്ത ഒരു വീഡിയോ വീഡിയോ ആണ് കേട്ടോ. അപ്പം നിങ്ങളും അതുപോലെ സന്തോഷത്തോടു കൂടി ഈ വീഡിയോ ഒന്ന് കണ്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണം. അപ്പം ഞാനിത് അമ്പലത്തറയിലുള്ള മഫിൻ ഹൗസ് എന്ന് പറഞ്ഞ ബേക്കറിയിലോട്ടാണ് പോകുന്നത്. ഒരു കേക്ക്, ഒന്നല്ല രണ്ട് കേക്ക് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. അപ്പം ബേക്കറി എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ആംബിയൻസാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ബർത്ത്ഡേ ഐറ്റംസൊക്കെ ഒരുപാട് നല്ല വെറൈറ്റീസൊക്കെ ആയിട്ടുണ്ട്. കേക്കാണെങ്കിൽ ഒരുപാട് ഫ്ലേവേഴ്സ് ആയിട്ടുള്ളതുണ്ട്. ഞങ്ങളുടെ മക്കളുടെ എല്ലാ മിക്ക ബർത്ത്ഡേ ബർത്ത്ഡേക്കും ഇവിടെ നിന്നാണ് കേട്ടോ കേക്ക് ഓർഡർ ചെയ്തിട്ടുള്ളതും ഞങ്ങൾ കഴിക്കുന്നതൊക്കെ. അപ്പം ഞാൻ കേക്ക് ഓർഡർ കൊടുത്തത് വേറൊന്നുമല്ല, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോർട്ടീൻത് വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ അവർക്ക് വലിയൊരു സർപ്രൈസാണ് ഞങ്ങളെല്ലാവരും കൂടെ കൊടുത്തത്. അവരോടൊന്നും പറഞ്ഞിട്ടില്ല, അവർക്കറിയില്ല, സത്യമായിട്ട് അവർക്കറിയില്ല ഇങ്ങനെ ഒരു കേക്ക് വരുമെന്നും അവരുടെ ഫോർട്ടീൻത് വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്നൊന്നും അവർക്കറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ രണ്ട് ഫ്ലേവറാണ് ഓർഡർ ഓർഡർ ചെയ്തത്. ഒന്ന് വന്നിട്ട് ബ്ലൂബെറിയുടെ ഫ്ലേവേർഡും ഒന്ന് വന്നിട്ട് വൈറ്റ് ഫോറസ്റ്റുമാണ്. അപ്പം ഒരു കേക്കിൻ്റെ കഥ ഞാൻ വഴിയെ പറയാം. അപ്പം ഞങ്ങൾ വൈറ്റ് ഫോറസ്റ്റാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ അതും അതിലും ഒന്ന് എഴുതിയെടുക്കുവാണ്. അച്ഛൻ്റെ അമ്മയുടെ അടുത്തും ഇങ്ങനെ കേക്ക് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ അത് എൻ്റെ ബർത്ത്ഡേക്കുള്ള കേക്കാണ്, എല്ലാവരും കൂടെ കട്ട് ചെയ്യാൻ വേണ്ടിയാണെന്നുള്ള പറഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ കൊണ്ട് ചെല്ലുന്നത് ഞാൻ. അപ്പോൾ വലിയൊരു സർപ്രൈസ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത സർപ്രൈസാണ് ഞാൻ അവർക്ക് കൊടുത്തത്. ഞാനല്ല, ഞങ്ങൾ. അപ്പം ഇത് അവിടെ ഉണ്ടായിരുന്ന കേക്കാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അവർ എഴുതിക്കൊണ്ടിരുന്ന സമയത്തൊന്ന് വീഡിയോ എടുത്തതാണ്. ഒരുപാട് ഫ്ലേവറുണ്ട്, എന്തൊക്കെയാണെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ടേസ്റ്റ് അപാര ടേസ്റ്റാണ് കേട്ടോ. എല്ലാത്തിൻ്റെ ടേസ്റ്റൊന്നും അറിയില്ല. ഞാൻ കഴിച്ചിട്ടുള്ളതിൽ നല്ല കേക്ക്, നല്ല നല്ല സർവീസൊക്കെയാണ് കേട്ടോ അവർ. അപ്പം അതൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കുവാണ്. The muffin ഹൗസാണ് കടയുടെ പേര്, അമ്പലത്തറയുള്ള കടയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയപ്പോഴത്തേക്കും അച്ഛൻ്റെ അമ്മയുടെ സന്തോഷം, അമ്മയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത തുള്ളിച്ചാട്ടമായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം. അമ്മ സർപ്രൈസ് എന്ന് വെച്ചാൽ കിട്ടില്ല സർപ്രൈസായി കേട്ടോ. ഇത് എടുത്തു വെച്ചിട്ട് വായിക്കാൻ പറഞ്ഞപ്പോഴാണ് അച്ഛനും അമ്മയും കൂടെ ഞെട്ടിപ്പോയി. അവർ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇതാ കൊച്ചു മക്കളെ കൂടെ ഇരുന്ന് എല്ലാവരും കേൾക്കുക. അമ്മയുടെ സന്തോഷം നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, ഭയങ്കര സന്തോഷവും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരുന്നത്. പിന്നെ ഡിന്നറൊക്കെ ഉണ്ടായിരുന്നു, സ്പെഷ്യൽ ഡിന്നറൊക്കെ ഉണ്ടായിരുന്നു, ചിക്കനും റൈസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ അന്ന് അന്നത്തെ ആഘോഷം സ്റ്റോപ്പ് ചെയ്തായിരുന്നു. പിറ്റേ ദിവസം ചേട്ടൻ്റെ ഒരു ഫ്രണ്ട്സിനെ വീട്ടിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ കേക്ക് അവരുടെ വകയാണ്. അപ്പോൾ അവർ അവർക്ക് വേണ്ടി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കേക്ക് അവരുടെ വകയായിട്ടാണ് കേക്ക് മുറിച്ചത്. അപ്പോൾ ആ പിറ്റേ ദിവസവും കട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അവർക്ക് ഇരട്ടി സന്തോഷം എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത സന്തോഷമായിരുന്നു. ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ സർപ്രൈസ് കൊടുക്കാൻ പറ്റിയതിൽ. ഞാനാവട്ടെ, എൻ്റെ ഹസ്ബൻഡാവട്ടെ, ചേച്ചിയാവട്ടെ, ചേച്ചിയുടെ ഹസ്ബൻഡാവട്ടെ, ഞങ്ങളുടെ മക്കളെല്ലാവർക്കും അച്ഛനും അമ്മയ്ക്കും ഇതിൽ പരം ഒരു സന്തോഷമില്ല. അവരിതുവരെ ഇതുപോലത്തെ ഒരു ബർത്ത്ഡേ എന്നല്ല, ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിയോ ഒരു ബർത്ത്ഡേയോ ഒരു കേക്ക് അവർ മുറിച്ചിട്ടില്ല. അവരുടെ നാൽപ്പതാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി നമ്മൾ അമ്മയുടെ സന്തോഷം നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. അമ്മ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും എൻ്റെ അച്ഛനും അമ്മയ്ക്കും വിഷ് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം thank you for watching. Bye.